യെസ്, ഈ ഒരു വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്ക് ഫസ്റ്റ് അപ്ഡേറ്റ് നോക്കാം. ഫസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിംദോർജി തമാങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. ഈ ഒരു താരത്തെ എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല. എഫ് സി ഗോവയുടെ പ്ലെയറാണ്. അത്ര കീനായിട്ട് I S L watch ചെയ്യുന്നവർക്ക് മാത്രം അറിയാവുന്നൊരു പ്ലെയറാകാനാണ് സാധ്യത കൂടുതൽ. സോ എന്തായാലും ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നു എന്നിട്ടൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഒരു ഫുൾ ബാക്ക് താരമാണ്. എന്തായാലും താങ്ബോയ് സിംഗ്ഡോയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു നീക്കം നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പണ്ടത്തെ എന്താ പറയുക കോ പ്ലെയർ ആയിരുന്നു എന്നായിട്ടുള്ള വാർത്തയൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. സോ ആ ഒരു സാഹചര്യത്തിൽ താങ്ബോയ് സിംഗ് നടന്നൊരു നീക്കം തന്നെയാണ്. എന്തായാലും നല്ല ഫുൾ ബാക്സിന് ആവശ്യമുണ്ട് ഈസ്റ്റ് ബംഗാളിന്. സോ ഈ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഫാറൂഖ് ചൗധരിയുമായിട്ട് വന്നപ്പോഴുള്ളൊരു അപ്ഡേറ്റ് ആണ്. സോ എന്തായാലും ഫാറൂഖ് ചൗധരിയെ സെയിൽ ചെയ്യാൻ ഇപ്പോൾ നമ്മുടെ ചെന്നൈ എഫ് സി ശ്രമിക്കുന്നു എന്നതരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അത് നല്ലൊരു ഓഫർ ഏത് ക്ലബിൻ്റെ നിന്നാണോ കിട്ടുന്നത് ആ ഒരു ക്ലബിന് ഫാറൂഖ് ചൗധരിയെ സെയിൽ ചെയ്യും എന്നതരത്തിലുള്ള വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. സോ എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഫാറൂഖ് ചൗധരി ഒരു ഭയങ്കര ഒരു പ്ലെയറാണെന്ന്. സോ സെയിൽ ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല ചെന്നൈ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം. സോ എന്തായാലും ഭയങ്കര ഒന്നാ മൂന്നാല് ക്ലബ്സും ഇൻട്രസ്റ്റാണ്. സോ എന്തായാലും നമുക്ക് നോക്കാം എവിടേക്കാണ് ഫാറൂഖ് ചൗധരി പോകുന്നത് എന്നുള്ള കാര്യം. സോ അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ നോക്കാമെന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നൊരു കാര്യമാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഞാൻ ജസ്റ്റ് കമ്പയർ ചെയ്യുകയാണ്. അതായത് ടോട്ടൻഹാം ഹോട്ട്സ്പർ അവർ വരെ കിരീടം ജയിച്ചിരിക്കുകയാണ്. സോ എന്തായാലും ഇതിലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മണ്ടയ്ക്കാണ് ട്രോളെന്ന് പറയുന്നത്. സോ ഇനിയും കേരള ബ്ലാസ്റ്റേഴ്സ് കൂടെ ഉള്ളൂ എന്താ കിരീടം ജയിക്കാനെന്നാണ് പറയുന്നത്. എന്തായാലും ആർ സി ബിയും കൂടെ കിരീടം അടിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം തീർന്നു എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇവിടെയൊക്കെ ആണെങ്കിൽ അവർക്ക് പിന്നെയും പിന്നെയും സപ്പോർട്ട് വരുന്നുണ്ട്, ആർ സി ബിക്കാണേലും ടോട്ടനത്തിനാണേലും ഒക്കെ. ബട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം അങ്ങനെയല്ല, സപ്പോർട്ടിങ്ങനെ റിഡ്യൂസ് ചെയ്തുകൊണ്ട് വരികയാണ്. ഓരോ സീസൺ കഴിയുന്തോറും സ്റ്റേഡിയത്തിൽ അറ്റൻഡൻസ് വലിയ രീതിയിൽ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യൂവർഷിപ്പിൽ മാറ്റം വരുന്നുണ്ട്. സോ ഇതെല്ലാം ബ്ലാസ്റ്റേഴ്സിനെ പല രീതിയിൽ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. സോ എങ്ങനെയൊന്നൊരു ക്ലബിനെ ഈ ഒരു തരത്തിൽ ഒരിക്കലും ആക്കാൻ പാടില്ല മാനേജ്മെൻറ്റ്.